നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. സ്വതന്ത്രവും നീതിയുക്തമായി പ്രവർത്തിക്കേണ്ട ഒരു സ്ഥാപനമാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. എന്നാൽ ബിജെപിക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനമായി മാത്രമായിരുന്നു ഇന്ത്യയിലെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പ്രവർത്തിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ വിവാദങ്ങളിലും വിമർശനങ്ങളിലും മുങ്ങി നിൽക്കുകയാണ് നമ്മുടെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. ഒടുവിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെയുള്ള വിവാദങ്ങളെ ഒതുക്കാനുള്ള പുതിയ നടപടികളിലേക്ക് കടക്കുകയാണവർ. അതായത് വോട്ടിരട്ടിപ്പ് വിവാദം മറികടക്കാൻ വോട്ടർ പട്ടിക നിർബന്ധമായും ആധാറുമായി ബന്ധിപ്പിക്കുന്നതിനുള്ള നീക്കവുമായി മുന്നോട്ട് വന്നിരിക്കുകയാണ് ഇപ്പോൾ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ. അതേസമയം വോട്ടർ പട്ടിക ആധാറുമായി ബന്ധിപ്പിക്കൽ നിർബന്ധമല്ലെന്ന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിലപാടിന് വിരുദ്ധമാണ് ഈ നീക്കം. മാർച്ച് 4-ന് ന്യൂഡൽഹിയിൽ വിളിച്ചു ചേർത്ത സംസ്ഥാന ജില്ലാ തെരഞ്ഞെടുപ്പ് ഓഫീസർമാരുടെ യോഗത്തിൽ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ ഗ്യാനേഷ് കുമാർ ഈ നിർദ്ദേശം മുന്നോട്ട് വെച്ചിരുന്നു. ഇതിനുശേഷം ഈ നിർദ്ദേശം കുറിപ്പായി സംസ്ഥാനങ്ങളിലെ തെരഞ്ഞെടുപ്പ് ഓഫീസർമാർക്കും അവർ വഴി ജില്ലാ തെരഞ്ഞെടുപ്പ് ഓഫീസർമാർക്കും അയച്ചു കൊടുക്കുകയായിരുന്നു. 2022-ലെ വോട്ടർ രജിസ്ട്രേഷൻ ചട്ടം 26B പ്രകാരം വോട്ടർ പട്ടികയിൽ പേരുള്ളവർക്കും 6B forum ഉപയോഗിച്ച് തങ്ങളുടെ ആധാർ അതുമായി ബന്ധിപ്പിക്കാം. എന്നാൽ വോട്ടർ പട്ടിക ആധാറുമായി ബന്ധിപ്പിക്കൽ നിർബന്ധമല്ലെന്നും വോട്ടർക്ക് ഇഷ്ടപ്രകാരം ചെയ്യാമെന്നും 2022-ൽ ഇതുമായി ബന്ധപ്പെട്ട കേസിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സുപ്രീം കോടതിയെ അറിയിച്ചിരുന്നു. അതേസമയം ഒരേ എപ്പിക് നമ്പറിൽ ഒന്നിലധികം പേർ വോട്ടർ പട്ടികയിൽ വന്നത് ചൂണ്ടിക്കാട്ടി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കൃത്രിമം കാണിക്കുകയാണെന്ന് പശ്ചിമ ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജി ഗുരുതര ആരോപണം ഉന്നയിച്ച സാഹചര്യത്തിൽ ആധാറുമായി വോട്ടർ പട്ടിക ബന്ധിപ്പിച്ച് ഈ പരാതിക്ക് അറുതി വരുത്താനാണ് കരുതുന്നതെന്ന് മുതിർന്ന കമ്മീഷൻ ഉദ്യോഗസ്ഥൻ പറഞ്ഞു. എന്നാൽ ഒരേ എപ്പിക് നമ്പറിൽ ഒന്നിലേറെ സംസ്ഥാനങ്ങളിൽ തെരഞ്ഞെടുപ്പ് തിരിച്ചറിയൽ കാർഡും വോട്ടർ പട്ടികയിൽ പേരുമുണ്ടെങ്കിലും ഈ വോട്ടർക്ക് തങ്ങളുടെ സംസ്ഥാനങ്ങളിൽ മാത്രമേ വോട്ട് ചെയ്യാനാവൂ എന്ന തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വിശദീകരണം പ്രതിപക്ഷ പാർട്ടികൾ അംഗീകരിച്ചിരുന്നില്ല. മാത്രമല്ല, എപ്പിക് നമ്പറുമായി ബന്ധപ്പെട്ട് രണ്ടു തരത്തിലുള്ള ആക്ഷേപമാണ് ഉയർന്നതെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഉദ്യോഗസ്ഥൻ പറഞ്ഞു. ഒരേ എപ്പിക് നമ്പറിൽ നിരവധി വോട്ടർമാരുടെ പേരുകൾ വോട്ടർ പട്ടികയിൽ ഉള്ളതാണ് ഒന്നാമത്തേത്. ഒരു വോട്ടർക്ക് ഒന്നിലേറെ എപ്പിക് നമ്പർ ഉള്ളതാണ് രണ്ടാമതായി ഉയർന്നു വന്ന ആക്ഷേപം. ഓരോ വോട്ടർക്കും സവിശേഷ നമ്പർ നൽകി 3 മാസം കൊണ്ട് പരിഹരിക്കാൻ കമ്മീഷൻ നടപടി തുടങ്ങിയെന്നും എന്നാൽ ആധാർ നിർബന്ധമാക്കാത്തതിനാൽ ഒരേ വോട്ടർക്ക് ഒന്നിലേറെ എപ്പിക് നമ്പറുള്ള രണ്ടാമത്തെ പ്രശ്നം കടുത്ത വെല്ലുവിളിയാണെന്നും ഉദ്യോഗസ്ഥൻ വ്യക്തമാക്കി. എന്തായാലും വോട്ട് ഇരട്ടിപ്പ് ഈ രാജ്യത്ത് ഉണ്ടെന്നും അത് വലിയൊരു കൃത്രിമത്വത്തിന് ഇടവരുത്തിയിട്ടുണ്ടെന്നും പരോക്ഷമായി സമ്മതിക്കുകയാണിപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ.